ഹായ് മനുഷ്യവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല വെടിക്കെട്ടൊരു ഐറ്റമാണ് കേട്ടോ. അതായത് ഏത്തപ്പഴം കൊണ്ട് നല്ലൊരു കിടുക്കാച്ചി ഐറ്റമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത്തപ്പഴം, അതായത് ഏത്തപ്പഴം നല്ല പഴുത്ത നോക്കിയെടുക്കുക. അത് വെച്ചിട്ടാണ് നല്ല അടിപൊളി റോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്ത പോലെ കുറച്ച് ഏത്തപ്പഴം സെറ്റ് ചെയ്യുക. അതിനുശേഷം ദേ മധുരത്തിന് ഞാൻ ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശർക്കരയോ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ മധുരപ്രിയന്മാരാണെങ്കിൽ അത് കണക്കായിട്ട് എടുക്കുക. പിന്നെ അതേ നല്ല പഴുത്ത, അതേ നല്ല മൂത്ത തേങ്ങ അതേ ചിരകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മൈദ മാവാണ് കേട്ടോ. അതേ നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ മാവൊക്കെ സെറ്റ് ചെയ്യുക. പക്ഷേ പഴത്തിൽ മാത്രം നമ്മൾ എന്താ പറയുക ചെറിയൊരു വ്യത്യാസം വരുത്തുന്നേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ എന്താ പറയുക ഫില്ലൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ മൈദ മാവ് എടുത്തതിന് ശേഷം ഞാൻ കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. കെമിക്കലൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നു. അതിനുശേഷം കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണേ. അപ്പോൾ കലക്കുന്ന സമയത്ത് മാക്സിമം കട്ടയില്ലാതെ തന്നെ നല്ലതുപോലെ കൈ കൊണ്ട് കലക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഞാനിവിടെ കൈ കൊണ്ടാണ് കേട്ടോ കലക്കുന്നത്. വെള്ളം കുറച്ച് ഒഴിച്ച് എന്താ പറയുക നമ്മൾ ആ ഒരു പരുവുണ്ടല്ലോ നമ്മൾ വാഴയ്ക്കപ്പത്തിൽ എടുക്കുന്നത്, അതേപോലെ നല്ല കട്ടിക്ക് ഇച്ചിരി കട്ടിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ കപ്പലണ്ടി കേട്ടോ. ഈ കപ്പലണ്ടി ഞാൻ തോടില്ലാത്ത കപ്പലണ്ടി പറഞ്ഞു, പക്ഷേ എനിക്ക് പുള്ളിയെടുത്ത് വെച്ചിരുന്നത് തോടുള്ള കപ്പലണ്ടി ആയിരുന്നേ. പിന്നെ തോടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ആ ഒരു ഗ്യാപ്പ് വരുത്തിയത്. പിന്നെ അതേ അതിനുശേഷം ഞാനൊരു പാത്രത്തിൽ അവലെടുത്ത് കേട്ടോ. അവൽ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ശർക്കര സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ചെറിയ വെച്ചിരിക്കുന്ന ശർക്കര. അപ്പോൾ ശർക്കര വെച്ച് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ചേർക്കണം കേട്ടോ. കുറച്ച് ഏലക്കപ്പൊടി കൂടെ ചേർത്ത് എന്താ പറയുക ഒന്ന് മിക്സാക്കുക. എന്നിട്ട് അതിന് ശേഷം ശകലം വെള്ളം കൂടെ തളിച്ച് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മുടെ കപ്പലണ്ടിയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തളിച്ച് സെറ്റ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് നല്ലപോലെ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദേ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയില്ല, പക്ഷേ മാവ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് മിക്സും ദേ നല്ലതുപോലെ കുഴച്ച് സെറ്റാക്കി എടുക്കണേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതായത് ഒന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അങ്ങനെ വെള്ളം നനച്ച് കുറച്ച് നേരം വെച്ചിരുന്നാൽ സെറ്റായിട്ട് നല്ലപോലെ കുതിർന്ന് കിട്ടും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ആ തേങ്ങയുടെ ആ ഒരു നീരും കാര്യങ്ങളൊക്കെ ഇതിലുള്ളത് കൊണ്ട് വെള്ളം നനച്ചില്ലെങ്കിലും വിഷയമല്ല. പക്ഷേ വെള്ളം നനച്ചാൽ കുറച്ചുകൂടെ നല്ല പെട്ടെന്ന് എന്താ പറയുക ഒന്ന് കോന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ മിക്സും പിന്നെ ഇത് മാത്രമായിട്ടും കഴിയും കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കൂട്ടുണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി കൂടുതലുണ്ടാക്കണം കേട്ടോ. കാര്യം ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കും. അതെ, അപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കരുത്, കൂടുതലായിട്ട് എടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന പാം ഓയിലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ പിശുക്കി എന്ന് വിചാരിക്കേണ്ട, തൽക്കാലം കയ്യിലുണ്ടായിരുന്നത് പാം ഓയിലായിരുന്നു കേട്ടോ. അപ്പോൾ പാം ഓയിലൊക്കെ ദേ അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ദേ ഏത്തക്ക എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ കൂടെ ഒന്ന് കീറുന്ന രണ്ടായിട്ട് പൊളർന്ന് പോകരുത്. പിന്നെ അതിൻ്റെ പുറമേയുള്ള തോലും എടുക്കരുത് ഇപ്പോഴും കേട്ടോ. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ നല്ലതുപോലെ ഫില്ല് സെറ്റ് ചെയ്യുക. കൈ കൊണ്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം അതിൻ്റെ പുറമേയുള്ള തോടെടുക്കാനായിട്ട് കേട്ടോ. നമ്മളെ പഴത്തിൻ്റെ ആ തൊലി എന്ന് പറയില്ലേ, ആ സാധനം എടുത്ത് മാറ്റാനായിട്ട്.
അപ്പോൾ നല്ലതുപോലെ അതേ ഐറ്റം ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലെ പുറം തോല് സെറ്റ് നമുക്കെടുത്ത് മാറ്റാം. പിന്നെ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് അത്യാവശ്യം ഓവർ സൈസല്ല, ഒരു മീഡിയം കുഞ്ഞു പഴമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ നീ അങ്ങനെ വലിയ സൈസല്ല. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ സൈസ് എടുക്കാം. പക്ഷേ ഞാൻ ചെറിയ സൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫില്ലെല്ലാം സെറ്റാക്കി നമ്മളത് കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇത് ഇങ്ങനെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിനകത്തുള്ള അവിലും കാര്യങ്ങളൊക്കെ മാവിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കാതെ ഇതുപോലെ സെറ്റാക്കി എടുക്കുക. പിന്നെ നമ്മൾ എണ്ണ നല്ലതേ ചൂടായി കിടപ്പുണ്ട് കേട്ടോ. നല്ല തിളച്ച് കിടക്കുകയാണേ. തിളച്ച എണ്ണയിലേക്ക് ഇത് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇനി ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം ചൈന ഭാഷയായിരിക്കും കേട്ടോ. അപ്പോൾ മച്ചന്മാരെ തീർച്ചയായിട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്താ പറയുക, നമ്മളിട്ട് പിന്നെ അതിൻ്റെ മൂപ്പെന്ന് പറഞ്ഞാൽ ഇത് ഈ ഞാൻ ആ മറിച്ചിട്ടില്ലേ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മൂപ്പിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ആ ഒരു കണക്കിന് വേവിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ഐറ്റം. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഇത് കുറച്ചായിട്ട്, അതായത് എണ്ണം കുറച്ച് നിങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. കാര്യം നല്ല പഴുത്ത പഴം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട എല്ലാ എന്താ പറയുക സ്ഥലങ്ങളിലും എല്ലാ ചായക്കടകളിലും ഇവൻ മെയിനാണ്. ഇപ്പം നമ്മളിവിടെ അത്യാവശ്യം ചായക്കടകളിൽ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു സാധനമാണ് കേട്ടോ. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ ഒരെണ്ണത്തിന് വിലയുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുവേ. അങ്ങനെ ഞാൻ ദേ ഏകദേശം ഉള്ളതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും നമുക്കിതേപോലെ ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. ദേ ഇതുപോലെ ദേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മാവിലൊക്കെ മുക്കി നല്ലതുപോലെ ഒന്ന് എന്താ പറയുക സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മുടെ മിക്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സൈഡ് ഇവിടെ ഫില്ലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഞാനത് അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇനി നമ്മൾ ഒന്ന് ഉണ്ടാക്കി വെച്ചതിന് ഞാനൊന്ന് എന്താ പറയുക ഒന്ന് പൊട്ടിച്ച് കാണിച്ച് തരാം കേട്ടോ ഞാൻ.
എങ്ങനെയാണ് ഐറ്റം ഇരിക്കുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ ഏത്തക്ക എടുക്കുകയാണെങ്കിൽ, നല്ല പഴുത്ത എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ഫില്ല് സെറ്റ് ചെയ്യാൻ കേട്ടോ. അതായത് നല്ല വലുപ്പം ഒരുപാട്. അപ്പോൾ ഞാനിതിപ്പോൾ കുഞ്ഞു പഴമായതുകൊണ്ടാണ് ഇത്രയും മാത്രമേ ഞാൻ സെറ്റായിട്ടുള്ളൂ. ഞാനെങ്കിലും ഒരു രണ്ട് മൂന്ന് ഞാനത് സെറ്റാക്കി വെച്ചിരിക്കുന്നതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാമേ. നല്ല ചൂടുണ്ട് കേട്ടോ, എങ്കിലും ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ അടിപൊളിയാണ്. ദേ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. വൈകുന്നേരം കട്ടനോ ചായയോ ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒന്ന് കഴിച്ചു നോക്കുക. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വേറെ ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ ഇതിൻ്റെ കൂടെ. അല്ല, ചിലർ നമ്മൾ സാധാ നമ്മൾ പഴംപൊരി ആണെങ്കിൽ ചിലപ്പോൾ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ വെറും പഴംപൊരി ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബീഫോ അങ്ങനെയൊക്കെ വെച്ച് കഴിക്കാറുണ്ടല്ലേ. പക്ഷേ ഇത് വെട്ടിക്കെട്ടാണ്. അപ്പോൾ ഇതേ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.